എല്ലാവർക്കും നമസ്കാരം. ഐശ്വര്യയാണ്. ഒരു നീണ്ട കുറേ മാസങ്ങൾക്ക് ശേഷം ഞാനൊരു വീഡിയോ ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ അത്യാവശ്യം നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ ചെയ്യലങ്ങ് സ്റ്റോപ്പായി പോയത്. ശരിക്കും പറഞ്ഞാൽ എങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്ക് മറുപടിയില്ല. എന്നെക്കൊണ്ട് വീഡിയോ ചെയ്യാൻ എൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് പറ്റാതാവുകയും ചെയ്യണം എന്നാഗ്രഹിക്കും. ഒരു ലൈവ് പോലും വരാൻ പറ്റാറില്ല, ഒരു ഷോർട്സ് ഇടാൻ പറ്റാറില്ല, വീഡിയോസ് ചെയ്യാൻ പറ്റാറില്ല, അങ്ങനെയൊക്കെയാണ്. അതിനൊരു മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്തതെന്താണെന്നോ, കുറേ ദിവസങ്ങളായിട്ട്, അതായത് ഒരു 1 വീക്കായിട്ട് ഞാൻ കാണുന്ന ഒരു എന്നെ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുത്തി കരയിച്ച ഒരു ഇതാണ്. കല്യാണം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഒരാൾ ഒരു പെൺകുട്ടി ഉപേക്ഷിച്ച കാര്യം. പെൺകുട്ടി പെണ്ണല്ല എന്നുള്ള റീസണൊക്കെ പറഞ്ഞ് അത് വെറുതെ പറഞ്ഞതായിരുന്നു എന്ന് പിന്നീട് അറിയുകയൊക്കെ ഉണ്ടായി. എന്നാലും അയാൾ ഉപേക്ഷിച്ച ഒരു കാര്യം. ഞാൻ അങ്ങനെ ചിന്താഗതിയുള്ള മനുഷ്യരോടായിട്ട് പറയുകയാണേ, നിങ്ങളോടൊക്കെയുള്ള ഒരു അപേക്ഷയാണ്, ആണിനോടും പെണ്ണിനോടും ഒരിക്കലും നിങ്ങൾക്ക് ഒരിക്കലും ഒരു പെണ്ണിനെ ഒരു ജീവിതത്തിലേക്ക്, ഒരു വിവാഹത്തിലേക്ക് എത്തിച്ചിട്ട് ആ അടുത്ത സെക്കൻഡിൽ അല്ല അടുത്ത നിമിഷം അടുത്ത ദിവസം നിങ്ങൾ അങ്ങ് എസ്കേപ്പ് ആകുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത വിവാഹമാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ബന്ധങ്ങളുണ്ടാകാം, വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കാം നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങളുടെ ഭാഗത്ത് ന്യായമുണ്ടാവാം. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അവിടെ തീരുകയാണ് ആ പെണ്ണിൻ്റെ ജീവിതം തീർച്ചയായിട്ടും. പിന്നൊരു രണ്ടാം കെട്ടുകാരിയോ അല്ലെ രണ്ടാം തരക്കാരിയോ ഒക്കെ ആയി പോവുകയാണ് ആ പെണ്ണ്. ഒരു തെറ്റും ചെയ്തിട്ടല്ലല്ലോ ഇതൊന്നും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു തെറ്റും ചെയ്യാത്ത ഒരു പെണ്ണ് വിദേശത്ത് ജോലിയുള്ള ഒരു പുരുഷൻ്റെ പ്രപ്പോസൽ വരുമ്പോൾ എന്ത് ചിന്തിച്ചിട്ടാണ്? ഫോട്ടോ കണ്ടു, ഇഷ്ടപ്പെട്ടു, വിവാഹത്തിലെത്തിക്കുന്നു, പേരൻസ് പറയുന്നത് കേട്ട് വിവാഹത്തിലേക്ക് കടക്കുന്നു. വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ ആ പെണ്ണിനെ ഉപേക്ഷിച്ച് പോകുന്ന പുരുഷൻ, അവൻ അവളുടെ കൂടെ ജീവിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ എത്ര പേരോടാണോ ആ പെണ്ണ് ബോധിപ്പിക്കുന്ന തൻ്റെ പാതിവൃത്യവും കന്യകത്വവും ഒക്കെ? അതിന് ഒരു രണ്ടാം തരക്കാരിയായി പോകും. എന്തിനാ ആ ഒരു അവസരത്തിൽ, ആ ഒരു അവസ്ഥയിൽ ഒരു പെണ്ണിനെ എത്തിക്കരുത്. ഒരു പക്ഷേ അവർ മാനസികമായി മറ്റൊരു തലത്തിലായി പോകും, അല്ലെങ്കിൽ അവരുടെ ജീവിതം അവിടെ മാറ്റി, അവരുടെ തലയിലെഴുത്തിനെ മാറ്റി കുറിക്കുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനത്തെ ഒരു ഏറ്റവും നിഷ്ഠൂരമായിട്ടുള്ള ഒരു ഒത്ത ക്രൂരമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ്. അതിലേക്ക് ഒരിക്കലും ഒരു പെൺകുട്ടിയെയും എത്തിക്കരുതേ. നിങ്ങൾക്ക് വേണ്ടായെങ്കിൽ വളരെ രഹസ്യമായി ആ പെൺകുട്ടിയെ തന്നെ അറിയിക്കാം. ഒരു പക്ഷേ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നെങ്കിലും പറഞ്ഞിട്ട് അവളെ ബന്ധത്തിൽ നിന്ന് പിന്മാറും. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ മാർഗമുണ്ട്, എന്തൊക്കെ നിങ്ങൾ ഈ ആലോചിക്കുന്ന ആ പ്രവൃത്തിയേക്കാൾ ഈസി ആയിട്ടുള്ള ഒരുപാട് മാർഗങ്ങളുണ്ട്. അത് സ്വീകരിച്ചിട്ട് ആ പെൺകുട്ടിയെ ഉപേക്ഷിക്കുക. നിങ്ങൾ വിവാഹത്തിലേക്ക് ഒരിക്കലും ഒരു വിവാഹത്തിലേക്ക് ഒരു നാലാളുടെ മുന്നിൽ ഒരു കുടുംബം ആഘോഷങ്ങളും ഉള്ളതെല്ലാം ഊട്ടിയൊരുക്കി ഇറങ്ങുമ്പം ഒരു പെണ്ണിന് ഒരുപാട് സ്വപ്നങ്ങളുണ്ടല്ലോ.
അവിടെ അവളെ അങ്ങനെ അതൊരിക്കലും ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ പെണ്ണിൻ്റെ ജീവിതം തന്നെ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ എത്തേണ്ട ഒരു പെണ്ണ് ഒന്നുമല്ലാത്ത എന്തെങ്കിലുമൊക്കെ ജീവിതങ്ങൾക്ക് മുന്നിൽ തലകുനിക്കേണ്ടി വരും നാളെ. അതിൻ്റെ ഫ്യൂച്ചറായി ഇനിയൊരു ജീവിതം വരുമ്പം രണ്ടാം തരക്കാരിയായി, അപൂർവം ചില കുട്ടികൾ രക്ഷപ്പെട്ടാലായി, രണ്ടാം തരക്കാരിയായി, അല്ലെങ്കിൽ അവളെത്തേണ്ടിടത്തല്ലാത്ത സ്ഥലങ്ങളിലെത്തി, അവൾ എന്തൊക്കെയോ ആവേണ്ടിടത്തൊന്നും അല്ലാണ്ടൊക്കെ ആയി പോകും. അപ്പം നിങ്ങൾക്ക് വിവാഹത്തിലെത്തുന്നതിന് മുമ്പ് ഒരു ബന്ധത്തിന് താല്പര്യമില്ലെങ്കിൽ അതിലൊരു ഡിസിഷൻ എടുക്കുക. ആഫ്റ്റർ മാരേജ് കുറേ നാളുകൾക്ക് ശേഷം രണ്ടുപേരും ഒന്നിച്ചു പോകാൻ പറ്റുന്നില്ലെങ്കിൽ ഡിവോഴ്സ് ആവുന്നത് പോലെയല്ല. വിവാഹം കഴിച്ചിട്ട് ആ കുട്ടിയുടെ കൂടെ ജീവിച്ചിട്ടോ ഒന്നുമില്ലാണ്ട് അതിനെ ഇട്ടിട്ട് പോകുമ്പം അവൾ ഒരു വിവാഹിത എന്നൊരു പേരുമാകും. ആ പെണ്ണിന് വേറൊരവസ്ഥയാണ് അത്. ആരുടെയും നമ്മളുടെ കുടുംബങ്ങളിൽ അങ്ങനത്തെ ഉണ്ടായി കണ്ടാൽ മാത്രമേ അതിൻ്റെ ഭീകരത എന്താണ് എന്ന് മനസ്സിലാവുള്ളൂ. ചിലർ വിചാരിക്കും കല്യാണം കഴിഞ്ഞ് ഉപേക്ഷിക്കുന്നതോ കുട്ടികളുമായിട്ട് ഉപേക്ഷിക്കുന്നതോ, അതിലൊക്കെ ഭീകരമാണെന്നേ, ഭയങ്കര ഭീകരമാണത്. അത് ഒരാളുടെ വ്യക്തിത്വത്തെ തന്നെ ഇല്ലാണ്ടാക്കും, ഒരു ജന്മം നശിപ്പിക്കും. ഒരു വിവാഹം കഴിച്ച് കുട്ടി അല്ലെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ രണ്ടോ മൂന്നോ വർഷം അല്ലെങ്കിൽ കുറേ വർഷം ജീവിച്ചിട്ടൊക്കെ ഡിവോഴ്സ് ആവുകയാണെങ്കിൽ അവൾ ഭാര്യയാണ്, ഭാര്യയായിരുന്നു, അല്ലെങ്കിൽ അവൾക്കും ആർഗ്യുമെൻറ്റ്സ് അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഇതൊന്നും ഇല്ലാണ്ട് എന്ത് തെറ്റാണ് അവൾ ചെയ്തത്? ആരോടാണ് അവൾ പറയേണ്ടിയത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ പിന്നീടൊരു വിവാഹം കഴിക്കുന്ന ആൾക്കാർ അവളെ ഒരു രണ്ടാം തരക്കാരിയായി മാത്രമേ കാണുള്ളൂ? പറഞ്ഞില്ലെങ്കിലും മനസ്സിലെങ്കിലും പലയിടത്തും അവളറിയാതെ അവൾ തലകുനിക്കാൻ പഠിക്കും. എങ്ങനെ തലകുനിക്കാൻ പഠിക്കും? എനിക്കൊരു കുറവുണ്ട്, ഞാൻ ഇങ്ങനത്തെ ഒരു പോരായ്മയുള്ള ആളാണെന്നൊരു തോന്നൽ അവളിൽ വരും. പിന്നീട് അവൾ തല ഉയർത്താൻ അവൾക്ക് പറ്റാത്തൊരവസ്ഥ വരും. അതൊരു പെണ്ണിൻ്റെ സൈക്കോളജിയാണ്. അപ്പോൾ ആ ഒരവസ്ഥയിലേക്ക് ഒരു പെൺകുട്ടികളെ ഞാൻ ആ കുട്ടിയുടെ വീഡിയോ കണ്ടപ്പോൾ അതിൻ്റെ ഇപ്പം നമ്മൾ കാണുന്നുണ്ട് ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ ഒളിച്ചു, അതൊന്നും അതിനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ പോലും ആൾക്കാർ മുതിരരുത്. എന്തിനാ നെഗറ്റീവ് ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്? പക്ഷേ ആ വിവാഹം കഴിഞ്ഞൊരു കുട്ടിയെ അത് പെണ്ണല്ലെന്നാണ് പറഞ്ഞത്. ആൾക്കാർ പലതും പറയുമല്ലോ, ചിലപ്പം ഒരാണ് ആഗ്രഹിച്ച പോലുള്ള പെണ്ണല്ലെന്നോ ആ പെൺകുട്ടിയല്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ പല പല പെണ്ണിൻ്റേതായ ഫീലിങ്സ് ഇല്ലെന്നോ അങ്ങനെ പലതും പറയും. അവൾക്ക് മാത്രമേ അറിയുള്ളൂ അവളും അവനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അവളെ തീർത്തും ഒഴിവാക്കിയതാണ്, അല്ലെ മറ്റെന്തിനൊക്കെയോ വേണ്ടിയിട്ട് മാത്രം അവളെ വിവാഹം ചെയ്തതാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്.
അതൊരു മഹാപാപമാണ്, തീർത്താൽ തീരില്ല അതൊന്നും. എനിക്ക് ആ ഒരു അവസ്ഥ കണ്ടപ്പം ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. അപ്പം ഇനിയും നമ്മൾ നല്ല നല്ല വീഡിയോകളൊക്കെ ആയിട്ട് വരാൻ ശ്രമിക്കുന്നതായിരിക്കും. ലൈവ് വരാൻ പറ്റിയില്ലെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും ചെയ്തിടും. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണണം ഇഷ്ടപ്പെട്ടാൽ.